حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع، ما أشرف من وعى.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻഫിതാർ ആണ്. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളാണ് അവസാനമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന അലൈക്കും ലഹാഫിളീൻ കിറാമൻ കാതിബീൻ യഫ്അലൂന മാ തഫ് യഅലമൂന മാ തഫ്അലൂൻ. പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഓതിയത്. അല്ലാഹു തആല നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്, നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങളുടെ അടുക്കൽ നിങ്ങൾ ചെയ്യുന്നതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്ന, നിങ്ങൾ സംസാരിക്കുന്നതും ചെയ്യുന്നതും എല്ലാം കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്ന ഹാഫിളീങ്ങളായ മലായിക്കത്ത് നിങ്ങളെ കൂടെയുണ്ട്. അവർ മാന്യന്മാരാണ്, അവരെല്ലാം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവർ അറിയുന്നുണ്ട് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നമ്മൾ അവസാനമായി പറഞ്ഞു നിർത്തിയത്, ഇങ്ങനെ ഒരു താക്കീത് അല്ലാഹു തആല തരുമ്പോൾ, ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് പടച്ച റബ്ബ് തരുമ്പോൾ അതിനനുസരിച്ചുള്ള നിലപാടുകളായിരിക്കണം നമ്മുടെ അടുത്തു നിന്നുണ്ടാവേണ്ടത്. അതായത് എന്നെ നോക്കാനും എന്നെ വീക്ഷിക്കാനും ഞാൻ ചെയ്യുന്നത് എഴുതാനും രേഖപ്പെടുത്താനും ആളുകളുണ്ടെങ്കിൽ പിന്നെ ഞാൻ ശ്രദ്ധിക്കണ്ടേ, ഞാൻ അങ്ങനെ ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ പാടില്ലല്ലോ, ഞാൻ അതും ഇതും ചെയ്യാൻ പാടില്ലല്ലോ. ആ ഒരു രൂപത്തിലേക്ക് ഉയർന്ന് ചിന്തിക്കാനാണ് അല്ലാഹു തആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് സംസാരത്തെക്കുറിച്ചായിരുന്നു. എല്ലാം രേഖപ്പെടുത്തി വെക്കുമെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? എല്ലാം രേഖപ്പെടുത്തി വെക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, സംസാരിക്കുമ്പോൾ നൂറ് പ്രാവശ്യം നമ്മൾ ആലോചിക്കുക, ഞാനത് പറയണോ പറയണ്ടേ, അത് പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്ത് നേട്ടം, ദുനിയാവിലോ ആഖിറത്തിലോ എന്ത് നേട്ടമുണ്ട് എനിക്കത് പറഞ്ഞതുകൊണ്ട്, പറയാതിരുന്നാൽ അതായിരിക്കുമോ ഖൈർ. ഇതൊക്കെ ശരിക്ക് ആലോചിച്ചിട്ട് വേണം സംസാരിക്കാൻ. മിണ്ടാതിരിക്കലാണ് അടിസ്ഥാനം എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. നന്നാകാനുള്ള ചികിത്സ മിണ്ടാകാതിരിക്കലാണ് എന്നൊരു കഥയാണ് അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിം അവിടുത്തെ ജ്യേഷ്ഠനുമായി ഉണ്ടായ ആ സംഭവങ്ങൾ. മിണ്ടാതിരിക്കലാണ് അടിസ്ഥാനം എന്ന് ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, ആര് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവോ ഫൽയഖുൽ, അവൻ പറയട്ടെ, ഖൈറൻ നല്ലത് പറയട്ടെ. ഔ ഔ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നല്ലത് പറയാനില്ലെങ്കിൽ, ഏയ് പറയുന്നത് നല്ലതല്ലെങ്കിൽ, ലിയസ്മുത് അവൻ മിണ്ടാതിരിക്കട്ടെ. ഇമാം ബുഖാരി വ മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നല്ലത് പറയാം, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അടിസ്ഥാനം മിണ്ടാതിരിക്കലാണ്. ഏയ് നമ്മളെ നമ്മളെ വിചാരം എന്താ? മിണ്ടിപ്പറയലാണ് പിന്നെ ഏറ്റവും വേണ്ടത്, അനുകരണീയം, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയല്ല, മിണ്ടാതിരിക്കലാണ് ചെയ്യേണ്ടത്. ആവശ്യമുണ്ടാകുമ്പോൾ സംസാരിക്കുക, അത് അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക. അളന്ന് മുറിച്ച് സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ, അത് തന്നെയാണ് സംഗതി. അതല്ലെങ്കിലും അള്ളാഹു തആല നമ്മൾ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന അവയവങ്ങളൊന്നും കൃത്യമായിട്ട് സംസാരിക്കാൻ വേണ്ടി മാത്രം വെച്ചതല്ല, നമ്മുടെ തെറ്റിദ്ധാരണയാണ്. ഏയ് നമ്മളിപ്പോൾ വിചാരിക്കും നാവ് നാവ് കൊണ്ടല്ലേ നമ്മൾ സംസാരിക്കണത്. നാവ് അള്ളാഹു തആല വേറെ കുറേ ഫങ്ഷൻസിന് വേണ്ടി വെച്ചതാണ്, വേറെ കുറേ ധർമ്മങ്ങളാണ് നാവിനുള്ളത്. കൂട്ടത്തിൽ സംസാരിക്കാൻ സഹായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലേ? നാവ് കൊണ്ട് എന്തൊക്കെ, നാവ് കൃത്യമായി രുചി അറിയാനുള്ള സാധനമാണ്. ആയിരക്കണക്കിന് ടേസ്റ്റ് ബഡുകൾ നിലകൊള്ളുന്ന പ്രദേശമാണ് നാവിൻ്റെ ഭാഗങ്ങൾ. സുബ്ഹാനല്ലാഹ്, നിരവധി ടേസ്റ്റുകൾ അറിയാനുള്ള കഴിവ് അള്ളാഹു തആല നാവിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫങ്ഷൻ അതാണ്. പിന്നെ നമ്മൾ സംസാരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ചുണ്ട്. ചുണ്ട് അത് വായക്കൊരു പ്രൊട്ടക്ഷനായി, ഒരു കവചമായി വെച്ചതാണ് അള്ളാഹു തആല, വായൻ്റെ ഉള്ളിലേക്കൊന്നും പോകാതിരിക്കാൻ, അല്ലേ? അതല്ലെങ്കിൽ മറ്റു പല മനുഷ്യസഹജമായ മറ്റു പല ആവശ്യങ്ങൾക്കും ഇതൊക്കെയാണ് ചുണ്ട് വെച്ചത് അതിനാണ്. അതുപോലെ തന്നെ പല്ല് വെച്ചതെന്ന് എന്തിനാ? പല്ല് സംസാരിക്കാൻ സഹായിക്കുന്നുണ്ട് എന്നാണ്, അല്ല? നമ്മൾ ജീവിതത്തിലെ മഖ്റജൊക്കെ പഠിക്കുമ്പോൾ ഓരോ അക്ഷരങ്ങളെയും ഉത്ഭവസ്ഥാനങ്ങൾ പഠിക്കുമ്പോൾ പല്ലിൻ്റെ അവിടെ തട്ടി ഇവിടെ തട്ടി എന്നൊക്കെ പഠിക്കാറില്ലേ? ആ, അപ്പോൾ അത് പല്ല് വെച്ചത് ചവക്കാനാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സംസാരിക്കാനാണ് അള്ളാഹു തആല ഈ അവയവങ്ങളൊക്കെ തന്നത് എന്നത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. അത് വേറെ കുറേ ഫങ്ഷൻസ് ആ അവയവങ്ങൾക്കുണ്ട്. സംസാരിക്കാതിരിക്കലാണ് അടിസ്ഥാനം, അസ്ല് എന്നതുകൊണ്ടാണ് അല്ലമഹുൽ ബയാൻ എന്ന് അള്ളാഹു തആല പറഞ്ഞത്. സംസാരം പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതാ. ശരിക്കും ഒറിജിനാലിറ്റി സംസാരിക്കലാണെങ്കിൽ പിന്നെ സംസാരം പഠിപ്പിക്കേണ്ട ആവശ്യം എന്താ? ആയത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അല്ലമഹു, അള്ളാഹു അവനെ പഠിപ്പിച്ചു, അൽബാൻ സംസാരം പഠിപ്പിച്ചു. പഠിപ്പിക്കണമെങ്കിൽ മുമ്പില്ലാത്തൊരു സംഗതിയല്ല പഠിപ്പിച്ചെടുക്കുക. അതെ. അപ്പോൾ ഇതാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മിൽ നിന്നും ലക്ഷീകരിക്കുന്നത്. നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ പ്രത്യേകിച്ച് ഇക്കാലത്ത് ഒരു ലക്കും ലഗാനും ലൈസൻസും ഇല്ലാതെ അങ്ങനെ പറഞ്ഞു പോവുകയാണ്, അല്ലേ? അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രണ്ടു കൂട്ടരായാലും അങ്ങനെ തന്നെയാണ്.
പെണ്ണുങ്ങളെ വിശേഷിച്ചും, ഞാനത് ആക്ഷേപിക്കാൻ വേണ്ടി പറയല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നാലാളുകൾ കൂടുമ്പോൾ, അയൽവക്കക്കാരും കുടുംബക്കാരും കൂട്ടക്കാരൊക്കെ കൂടുമ്പോൾ ആവശ്യമില്ലാത്തത് നമ്മൾ പറയരുത്. അള്ളാഹു തആല അത്തരം ആളുകൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അനാവശ്യമായ സംസാരങ്ങൾ ഏർപ്പെടുന്ന ആളുകൾ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളവിടെ ഇരിക്കരുത് എന്നാണ് പറഞ്ഞത്, നിങ്ങളതിൽ പങ്കെടുക്കരുത് എന്നാണ് പറഞ്ഞത്. അത് പിന്നെ ഗീബത്തോ അതിൽ മറ്റു വല്ല കുറ്റങ്ങളോ അങ്ങനെയൊക്കെ ആണെങ്കിലോ പിന്നെ പറയാനുമില്ല. നമ്മൾ നമ്മുടേതായൊരു നിലപാട് ആ വിഷയത്തിലെടുക്കണം. അങ്ങനെ പറയുന്ന സദസ്സുകളുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞ് തിരുത്തിക്കുകയും വേണം. ഇപ്പം ഞാൻ പറഞ്ഞാൽ പോലെ എന്താ വിചാരിക്കുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പല ആളുടെയും തോന്നൽ. എന്നിട്ട് അങ്ങനെ മിണ്ടാതിരുന്ന് പോരുക ചെയ്യുക. പരമാവധി നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് അത്തരം ശ്രമങ്ങൾ നടത്തുക. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, ആമീൻ. നമ്മൾ ചെയ്യുന്നത് പറയുന്നതൊക്കെ കൃത്യമായി ബോധ്യത്തോടെയാവാനുള്ള തൗഫീഖ് അള്ളാഹു തആല തരട്ടെ, ആമീൻ. ഇതുവരെ വന്നുപോയ പാകപ്പിഴവുകളൊക്കെ പടച്ച റബ്ബ് അവൻ്റെ മഹല്ല് ഫദ്ല് കൊണ്ട് പുറത്തു മാപ്പാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങളുടെ രേഖ, നിങ്ങൾ ചെയ്യുന്നത് പറയുന്നത് രേഖപ്പെടുത്താൻ മലക്കുകളുണ്ടാകും. ഇനി എഴുത്തുകാരല്ലാത്ത വേറൊരു വിഭാഗം മലക്കുകളും എപ്പോഴും മനുഷ്യൻ്റെ കൂടെ ഉണ്ടാകും എന്നാണ്. ആ കൂട്ടത്തിൽ നമുക്കത് പഠിക്കാം. എഴുതാനൊരു വിഭാഗം മലക്കുണ്ട്, ഇനി ഇവരല്ലാത്ത മറ്റൊരു വിഭാഗം മലക്ക് അള്ളാഹുവിൻ്റെ മലായിക്കത്ത് മനുഷ്യൻ്റെ കൂടെ ഉണ്ടാകും. സൂറത്ത് താരിഖിൽ അള്ളാഹു തആല വിഷയം പറയുന്നുണ്ട്. നമ്മൾ പഠിച്ചല്ലോ ഭാഗം. സൂറത്തു താരിഖിലെ നാലാമത്തെ ആയത്ത്, ഇൻ കുല്ലു നഫ്സിൻ ലമ്മ അലൈഹ ഹാഫിദ്, ഓരോ നഫ്സിനും ഒരു ഹാഫിളുണ്ട് എന്നാണ്. ഓരോ നഫ്സിനും സംരക്ഷിക്കാൻ ഒരാളുണ്ട്. നേരത്തെ പറഞ്ഞ രേഖപ്പെടുത്തി വെക്കാൻ, അങ്ങനെ വീക്ഷിക്കാനും നിരീക്ഷിക്കാനും മാത്രമല്ല, അല്ലാത്തുള്ളൊരു മനുഷ്യനെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ, മനുഷ്യന് പ്രൊട്ടക്ഷൻ നൽകാൻ വിഭാഗം ഒരു വിഭാഗം മലക്കുകളുണ്ട്. എല്ലാ ഓരോ മനുഷ്യനെയും സൂക്ഷിച്ച് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാറാവുകാരൻ ഉണ്ടെന്നും അതിൽ നിന്ന് ഒരാളും ഒഴിവല്ല എന്നുമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്. മലക്കുകളാണ് ഇവിടുത്തെ ഉദ്ദേശം. എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ഒരു വിഭാഗം മലക്ക്, നന്മതിന്മകൾ രേഖപ്പെടുത്താൻ വേറൊരു മല വിഭാഗം മലക്ക്. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഒരുപാട് ആയത്തുകളിൽ സൂറത്തുൽ ഇൻഫിത്താറിലുണ്ട്, അൻആ ഈ പറഞ്ഞ ആയത്തുണ്ട്, സൂറത്തുൽ അൻആമിലുണ്ട്, ഒക്കെ അള്ളാഹു തആല ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര ആളുകളാണ് ഇങ്ങനെ ഒരു മനുഷ്യൻ്റെ കൂടെ ഉണ്ടാവുക എന്നതിൽ മുഫസ്സിരീങ്ങൾ വ്യത്യസ്ത അഭിപ്രായക്കാരാണ്. എത്ര മലക്കുകളാണ് ഉണ്ടാവുക, എണ്ണം എത്രയാണ്? ഏഴ് മലക്കുകളാണ് എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. അതുപോലെ തന്നെ ഈ മലക്കുകൾ ഇങ്ങനെ സത്യത്തിൽ നമ്മളെ കൂടെ നമ്മളെ സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ ആപത്ത് മുസീബത്തുകൾ വരുമ്പോൾ നമ്മളെ തട്ടിമാറ്റും, ആ ആപത്ത് മുസീബ മുസീബത്തുകളെ തട്ടിമാറ്റും എന്നാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഹദീസിലുള്ളത് ഈ തേൻ പാത്രം, അതിൽ മധുരമുള്ള എന്തെങ്കിലും സാധനം, തേൻ എന്നാണ് ഉപയോഗിച്ചത്. ആ തേൻ പാത്രത്തിലേക്ക് ഈച്ച വരുമ്പോൾ ഈച്ചയെ നമ്മൾ എത്രമാത്രം എങ്ങനെയാണ് തട്ടിയകറ്റുക അല്ലേ, ഒരിക്കലും നമ്മൾ അടുക്കാനായിക്കില്ല. അതുപോലെ ഈ മലായിക്കത്ത് നമ്മളെ ആപത്ത് മുസീബത്തുകളിൽ നിന്നും തട്ടിമാറ്റുന്നു എന്നാണ്. പിന്നെ ആപത്തുകളും മുസീബത്തുകളും വരുന്നതോ അത് അള്ളാഹുവിൻ്റെ ഖദർ ഏത് സംഭവവുമായി ബന്ധിക്കുന്നു, അത് നടക്കണമെന്ന് നിശ്ചയിച്ച അള്ളാഹുവിൻ്റെ ഖദർ തീരുമാനങ്ങളുണ്ടാവില്ലേ, ആ തീരുമാനം വരുമ്പോൾ അപ്പ മലായിക്കത്ത് മാറി നിൽക്കും എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്.
ഫൈദാ ജാ അൽ ഖദ്റു, ഖദ്ർ വന്നാൽ, അള്ളാഹുവിൻ്റെ തീരുമാനം ഇത് ഇവനക്ക് ഏൽക്കണം എന്ന് വന്നാൽ അപ്പോൾ ഇവരെ മാറിക്കുന്ന. അല്ലാത്ത സമയത്തൊക്കെ ഇവർ ഇവനെ എല്ലാ അപകടങ്ങളും പിന്നെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികളുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര തവണ അവർ വീഴുന്നത്, എത്ര തവണയാണ് അവർ തലയിടിക്കുന്നത്, കാലിടിക്കുന്നത്, കൈമുട്ടുന്നത് അല്ലേ? അവർ പൊരിഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആളുകളാണ് അവർ. പക്ഷേ അവർക്കൊന്നും സംഭവിക്കുന്നില്ല. എത്ര വീണാലും സുബ്ഹാനല്ലാഹ്, അള്ളാഹു തആല അവരെ കാവൽ കൊടുക്കണം. അതൊക്കെ അല്ലെങ്കിൽ നമ്മളെ കണ്ണ് കണ്ണ് തെറ്റിയാൽ എന്തെങ്കിലുമൊക്കെ പിന്നെ കുരുത്തക്കേട് ഒപ്പിച്ചാലും ശരി, അള്ളാഹു തആല സംരക്ഷിക്കുകയാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ടാവാം, അത് ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അല്ലാത്ത സമയങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ സംരക്ഷണം ലഭിക്കുന്നത് കുഞ്ഞുങ്ങൾക്കാണ് എന്നാണ്, കുട്ടികൾക്കാണ് എന്നാണ്. അപ്പോൾ എല്ലാവരുടെയും കൂടെ മലക്കുകളുണ്ട്. അത് ഏഴ് ആളുകളാണെന്ന അഭിപ്രായമുണ്ട്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായം നാല് വീതം മലക്കുകളാണെന്നാണ്. രാത്രിയും നാല്, പകലിലും നാല്, അങ്ങനെയാണ്. അന്നഹും അർബഅത്തും ബില്ലൈലി വഅർബഅത്തും ബിന്നഹാർ, നാല് നാല് വീതം മനുഷ്യനെ കാക്കുന്നു. അതിൽ രണ്ടാളുകൾ വലത് ഭാഗം, രണ്ടാളുകൾ പിന്നെ ഇടത് ഭാഗം, അതുപോലെ തന്നെ രണ്ടാളുകൾ മിൻ പിൻഭാഗം മുൻഭാഗം ഇങ്ങനെ കാക്കാൻ, മറ്റേ ഈ രണ്ടാളുകൾ പിന്നെ നന്മ തിന്മകൾ എഴുതാൻ, ബാക്കിയുള്ളവർ ഇങ്ങനെ സംരക്ഷിക്കുകയും ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ ഈ വിഭാഗം മലക്കുകളും ഉണ്ട് എന്ന് മനസ്സിലായി. വേറൊരു വിഭാഗം മലക്കുകളോട് ഉണ്ട്, ഇൻഷാ അല്ലാഹ് കുറച്ച് നമുക്ക് പഠിക്കാം. അപ്പോൾ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും അവരെഴുതും, എല്ലാം എഴുതും എന്നാണ്, ഒന്നും വിടൂല. ആ എഴുതിയത് കാണുമ്പോഴേ നമുക്കത് ബോധ്യമാവുള്ളൂ. അപ്പോഴാണ് നമ്മൾ ബേജാറാവുക. സൂറത്തുൽ കഹ്ഫിലെ നാൽപ്പത്തി ഒൻപതാമത്തെ ആയത്തിൽ അല്ലാഹു തആല വിഷയം പറയുന്നു. ووضع الكتاب فترى المجرمين مشفقين مما فيه ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها. സർവ്വ ചെറുതും വലുതും ഇതിലുണ്ടല്ലോ പഠിച്ചോനെ, ഇതൊന്നും ഇതിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലല്ലോ റബ്ബേ. അത്രയും മൈന്യൂട്ടായ തെറ്റുകൾ പോലും നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്യാത്ത കാലത്തോളം അതിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കും. സുബ്ഹാനല്ലാഹ്. മനസ്സിലെ ചിന്തകളോ അത് എഴുതുമോ? അങ്ങനെ ഉണ്ടാവുമല്ലോ, മനസ്സിലെ ചിന്തകൾ വരിക, വേണ്ടാത്ത മോശമായ ചിന്തകൾ വരിക, അത് എഴുതൂല എന്നാണ്. അത് പ്രവൃത്തിയിൽ വരാത്ത കാലത്തോളം അത് എഴുതൂല. അങ്ങനെയാണ് മനസ്സിൽ തോന്നുന്ന വിചാരിക്കുന്ന സംഗതികൾ പ്രവൃത്തിയിൽ വരാത്ത കാലത്തോളം എഴുതൂല. എന്നാൽ പക്ഷേ അങ്ങനത്തെ ചിന്തകൾ വന്നാൽ അതങ്ങനെ താലോലിച്ച് നടക്കാൻ പറ്റൂല. അത്ര മോശമായ ചിന്തകളോ ആലോചനകളോ മനസ്സിൽ കടന്നു വരുമ്പോഴേക്കും അതിനങ്ങനെ കൊണ്ടുനടന്ന് ആലോചിച്ച് താലോചിച്ച് ഇങ്ങനെ അത് താലോലിച്ച് കൊണ്ടുനടക്കാൻ പറ്റൂല. പെട്ടെന്ന് അതിനെന്ത് ചെയ്യണം? നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്ത് പിന്മാറണം. ഇത്തരം ചിന്തകൾ വന്നാൽ എന്തു ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സഹാബാക്കൾ ചോദിച്ചു അവിടത്തോട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ചില സമയങ്ങളിലൊക്കെ ഞങ്ങളെ മനസ്സിൽ എന്തൊക്കെയാണ് തോന്നും, ആ തോന്നുന്നത് പുറത്തു പറയുക എന്നത് ആകാശങ്ങളെ ഒന്നായിട്ട് ഇങ്ങോട്ട് പൊളിഞ്ഞ് താഴെ വീഴുന്നതിനേക്കാളും ഭയങ്കരമാണ് എന്ന് പറഞ്ഞാൽ അത്രയും ഭയാനകമായ അതിൽ ഭീകരമായ അല്ലെങ്കിൽ മോശമായ സംഗതികളാണ് ചിലപ്പോൾ മനസ്സിൽ തോന്നുക. അത് പുറത്ത് പറഞ്ഞാൽ നല്ല എന്താ പറയുക, ആകാശം കൊഴിഞ്ഞു വീഴലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തിൽക്കൽ വസ്വാസ, അതൊരു തരം വസ്വാസാണ്, ദുർബോധനമാണ് പിശാചിൻ്റെ. അങ്ങനെ ആർക്കെങ്കിലും മനസ്സിൽ തോന്നിയാൽ ഫൽയഖുൽ, അവൻ പറയട്ടെ, ആമന്തു ബില്ലാഹി വബിമാ അൻസൽ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചു, അള്ളാഹു ഇറക്കിയതിലും വിശ്വസിച്ചു, ഇനി പിശാചിന് എന്നെ അന്ന് ഒന്നും ഒരു നിലക്കും എന്നെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പിശാചിൽ നിന്ന് കാവൽ തേടുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്താ പറയേണ്ടത്? ആമന്തു ബില്ലാഹി വബിമാ അൻസൽ, എന്നിട്ട് എന്ത് ചെയ്യുക? അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുകയും ചെയ്യാം. ഈ ചില ആളുകൾക്കൊക്കെ ഉണ്ടാവില്ലേ, ഇപ്പം ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ കിതാബുകളെ കുറിച്ച് പഠിക്കുമ്പോൾ മലാക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ എൻ്റെ വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ വളരെ മോശമായ ചിന്താഗതികളൊക്കെ മനസ്സിലിങ്ങനെ വരും. പിശാച് ഇതിങ്ങനെ ഇട്ട് കൊടുക്കും, അള്ളാഹു അള്ളാഹു പണ്ടേയുള്ളവനാണ് അല്ലേ, ഒടുക്കമില്ലാത്തവനാണ്, അവസാനമില്ലാത്തവന്നൊക്കെ പറയുമ്പോൾ അപ്പം ഇങ്ങനെ ചിന്തിക്കും, അപ്പോൾ അള്ളാഹിനെ ആരേക്കാരുണ്ടാക്കിയത്, അങ്ങനെ ആരുണ്ടാവണ്ടേ, അങ്ങനെ അങ്ങനെ ചിന്തിച്ചു പോയിട്ട് പിശാച് ഇങ്ങനെ വിശ്വാസത്തിൽ വരെ കൈകടത്താൻ നോക്കും. ആ സമയത്തൊക്കെ ഇത് വളരെ പെട്ടെന്ന് പറയും, ആമന്തു ബില്ലാഹി ബിമാ അൻസൽ. അതുപോലെ എന്ത് മോശമായ ചിന്താഗതികൾ വരികയാണെങ്കിലും ശരി, പെട്ടെന്ന് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ളുറൂൻ എന്നോ അതേപോലെയുള്ള അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നോ ഒക്കെ നമ്മൾ പറയാൻ ശ്രമിക്കുക. ഇവിടെ ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകമായി എടുത്തു ചൊല്ലാൻ പറഞ്ഞത് ആമന്തു ബില്ലാഹി വബിമാ അൻസൽ, പ്രത്യേകമായി എടുത്തു പറഞ്ഞ എടുത്തു പറഞ്ഞ് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ വിഷയം ഇതാണ്, ആമന്തു ബില്ലാഹി വബിമാ അൻസൽ. ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ തെറ്റ് ചെയ്യാൻ കരുതിയത് കൊണ്ട് അത് എഴുതുക മലക്കുകൾ? ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിലങ്ങനെ ഒരു ആലോചന വന്ന് തെറ്റ് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചു, ചെയ്തിട്ടില്ല, ആ തീരുമാനം അവരെഴുതൂല എന്നാണ്. തെറ്റ് കരുതിയാൽ എഴുതൂല, ആ കരുതിയതിന് തെറ്റില്ല. ഇന്നല്ലാഹ തജാവസ അൻ ഉമ്മത്തി മാ ഹദ്ദസത് ബിഹി അൻഫുസുഹാ മാ ലം തഅമൽ ഔ തതകല്ലം. എൻ്റെ ഉമ്മത്തിന് അള്ളാഹു താല മനസ്സിൽ തോന്നുന്ന വിചാരങ്ങൾ ചെയ്യാത്തിടത്ത കാലത്തോളം അള്ളാഹു താല പുറത്തു കൊടുത്തിരിക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിലിട്ട് താലോലിക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കുക. അപ്പോൾ തെറ്റ് ചെയ്യാൻ കരുതി പിന്നെ അള്ളാഹു താലാക്ക് വേണ്ടി അത് വേണ്ടാന്ന് വെച്ചു, പടച്ചോനെ ഞാനത് വെറുതെ അങ്ങനെ കരുതി പോയതാണ്, ഞാൻ എന്നെ പേടിച്ചിട്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് വെച്ചാലോ ഒരു ഹസനത്തായിട്ട് രേഖപ്പെടുത്തപ്പെടും എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇനി അത് ചെയ്താലോ അള്ളാഹു താല കാക്കട്ടെ, ഒരൊറ്റ തെറ്റ് മാത്രമായി തന്നെ രേഖപ്പെടുത്തും. അത് തന്നെ ആറ് ഏഴ് മണിക്കൂർ വരെ കാത്തു നിൽക്കും. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തെറ്റ് ചെയ്താൽ അത് എഴുതാൻ ആറ് ഏഴ് മണിക്കൂർ വരെ കാത്തു നിൽക്കും എന്നാണ്. ഇന്ന സാഹിബ ഷിമാലി يرفع القلم ست ساعات عن العبد المسلم المخطئ أو المسيء فإن ندم واستغفر الله منها ألقاها وإلا كتبت واحدة. മുഅ്മിനായ ഒരു മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ തെറ്റ് ചെയ്താൽ ആറ്, ഇവിടെ ആറ് മണിക്കൂർ എന്നാണ്, വേറെ ഹദീസിൽ ഏഴ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രൂപത്തിൽ ഈ എത്രയും സമയം പ്രതീക്ഷിക്കുക, നമ്മളൊന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കുക. നന്മ ചെയ്യാൻ കരുതി പക്ഷെ ചെയ്തില്ല, എന്നാലോ നന്മ ചെയ്യാൻ കരുതി പക്ഷെ ചെയ്തില്ല, അപ്പോൾ ഒരു ഹസനത്ത് രേഖപ്പെടുത്തും. നന്മ തിന്മയല്ല, നന്മ ചെയ്യാൻ നമ്മൾ കരുതിയ ചെയ്യാൻ കഴിഞ്ഞില്ല, എന്നാൽ ആ ഹസനത്ത് രേഖപ്പെടുത്തും. ഇനി അഥവാ ചെയ്തില്ലെന്ന് വെച്ചിട്ട് മായ്ക്കുന്നില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. ചെയ്താലോ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം നൽകുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹ്. അള്ളാഹു തആല മലക്കൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.